അറിഞ്ഞോ, കോൺഗ്രസേ സർക്കാർ ഉണ്ടാക്കാൻ പോവുക. ആരുടെയാണെന്നറിയണ്ടേ? ആൺകുട്ടികളുടെ.
ഇവിടെ ആൺകുട്ടികളുടെ സർക്കാർ വരും, UDFന്റെ സർക്കാർ വരും. ആ സർക്കാർ വന്നാൽ ഇതൊക്കെ നടപ്പിലാക്കുന്നവർക്കറിയുന്നതുകൊണ്ട് കണ്ണിൽ പൊടിയിടാൻ വേണ്ടിയുള്ള പ്രഖ്യാപനം നടത്തുന്നതാണ് അവർ. അതിലൊന്നും ജനം വീഴാൻ വേണ്ടി പോകുന്നില്ല കേരളത്തിലെ ജനം.
എന്താ അങ്ങനെ പറഞ്ഞേന്നറിയാവോ? കോൺഗ്രസിൽ ഒരാളുണ്ടേ, അതാരാണെന്ന് ചിലപ്പോ അറിയായിരിക്കും. എന്നാലോ പെണ്ണുങ്ങൾ ഭരിച്ചാൽ മാത്രമല്ല കോൺഗ്രസിന് പ്രശ്നം. ലൈഫ് പദ്ധതിയിൽ വീട് നിർമ്മിച്ചു നൽകുന്നത്, അതിദാരിദ്ര്യം നിർമ്മാർജ്ജനം ചെയ്യുന്നത് എല്ലാം പ്രശ്നമാണ്. അതിദരിദ്രർക്കുള്ള കിറ്റ് അടിച്ചു മാറ്റിയതും ഒരു കോൺഗ്രസ് നേതാവ് തന്നെയാണേ. സതീശന്റെ പ്രശ്നം ലൈഫ് പദ്ധതിയാണ്. ലൈഫ് ഇല്ലാത്ത ആരോപണങ്ങളുമായിട്ടാണ് സതീശൻ ജി ലൈഫിനെതിരെ രംഗത്തെത്തിയിരിക്കുന്നത്. 4,51,631 വീടുകൾ നിർമ്മിച്ചതാണ് സതീശന്റെ പ്രശ്നം. നാട് നന്നാവുന്നത് ഇഷ്ടമല്ലാത്തതിന്റെ പ്രശ്നമാണ്. ക്ഷേമ പെൻഷൻ എന്ന് കേട്ടാലോ കലി തുള്ളും കോൺഗ്രസ് എന്നതാണ് അവസ്ഥ. 18 മാസത്തെ പെൻഷൻ കുടിശ്ശിക വരുത്തിയവർക്ക് പെൻഷൻ 2000 വർദ്ധിപ്പിക്കുന്നത് ഇഷ്ടപ്പെടാതിരിക്കുന്നത് സ്വാഭാവികമാണ്. ഇപ്പോൾ പ്രതിപക്ഷത്തിന് തീരെ ദഹിക്കാതിരിക്കുന്ന മറ്റൊരു വിഷയം കേരളം അതിദാരിദ്ര്യമുക്തമായതാണ്. ഉടൻ തന്നെ ഇറങ്ങി കുത്തിത്തിരിപ്പും നുണക്കഥകളുമായിട്ട്. 4.5 വർഷം സർക്കാരും തദ്ദേശ സ്ഥാപനങ്ങളും ഒറ്റക്കെട്ടായി നടത്തിയ ഗംഭീര പ്രയത്നം കാണാത്ത വിദഗ്ധരും അത് ശുദ്ധ തട്ടിപ്പാണെന്ന് പറയുന്ന പ്രതിപക്ഷ നേതാവുമാണ് കേരളത്തിന് സ്വന്തമായിട്ടുള്ളത്. എന്ത് നല്ലത് കണ്ടാലും അത് കോൺഗ്രസിന് കണ്ണിൽ പിടിക്കില്ല എന്നത് പരസ്യമായ ഒരു കാര്യമാണ്. കാട് കാണാതെ മരത്തിന്റെ കൊമ്പ് കാണുന്ന അവസ്ഥയിലുള്ള കോൺഗ്രസിന് വികസനത്തെ പറ്റി എന്ത് പറഞ്ഞു കൊടുക്കാൻ? പണിഞ്ഞ പാലങ്ങൾ പൊളിയുന്ന, ക്ഷേമ പെൻഷൻ കൊടുക്കാൻ സാധിക്കാത്ത കാലമല്ല ഇപ്പോഴെന്നതൊന്നുമല്ല കോൺഗ്രസിനെ അസ്വസ്ഥമാക്കുന്നത്. നാട് നന്നാവുന്നത്, വികസിക്കുന്നത്, വാഗ്ദാനങ്ങൾ നടപ്പിലാകുന്നത്, ആത്മാഭിമാനത്തോടെ സാധാരണ ജനങ്ങൾ ജീവിക്കുന്നത്, ഇതെല്ലാം കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം സഹിക്കാൻ പറ്റാത്ത കാര്യമാണ്. അധികാരത്തിന് വേണ്ടി വടംവലി നടത്തി കൂടെയുള്ളവർക്കിട്ട് എങ്ങനെ പണി കൊടുക്കാമെന്ന് ആലോചിച്ച് നടക്കുന്ന കോൺഗ്രസ് നേതൃത്വത്തിന് സാധാരണക്കാരന്റെ പ്രശ്നങ്ങൾ മനസ്സിലാകാത്തത് സ്വാഭാവികമായൊരു കാര്യമാണ്. രാവിലെ, ഉച്ചയ്ക്ക്, വൈകിട്ട് എന്നിങ്ങനെ 3 നേരങ്ങളിലായി ദിവസവും പ്രതിപക്ഷ നേതാവിന് പറയാനുള്ളത് ഒറ്റ കാര്യം മാത്രമാണ്: അതിദാരിദ്ര്യ നിർമ്മാർജ്ജനം എന്നത് തെറ്റാണ്. പ്രതിപക്ഷം ഭരിക്കുന്ന തദ്ദേശ സ്ഥാപനങ്ങളെല്ലാം അതിദാരിദ്ര്യമുക്ത പ്രഖ്യാപനം നടത്തിയതും തെറ്റാണോ എന്ന് ചോദിച്ചാൽ മാത്രം പ്രതിപക്ഷ നേതാവിന് മിണ്ടാട്ടം മുട്ടും. 2023 നവംബർ 1 അതിദാരിദ്ര്യ നിർമ്മാർജ്ജനത്തെ പറ്റി ഒരു ഇടക്കാല റിപ്പോർട്ട് പ്രസിദ്ധീകരിച്ചിരുന്നു. ഇതിനു പുറമെ പദ്ധതിയുമായി ബന്ധപ്പെട്ട അര ഡസൻ രേഖകളിലെങ്കിലും പൊതുമണ്ഡലത്തിൽ ലഭ്യവുമാണ്. അതൊന്നും വായിക്കാതെയാണ് ഈ വിമർശനങ്ങളൊക്കെ. അതൊന്നും മനസ്സിലാക്കാതെ വെറുതെ വിടുവായിത്തരം അലങ്കാരമാക്കി നടക്കുന്ന, എന്തും എപ്പോ വേണമെങ്കിലും വിളിച്ചു പറയാൻ നടക്കുന്നവരോട് എന്താ പറയാ? കോൺഗ്രസ് ഉയർത്തിയ ചോദ്യങ്ങൾക്കെല്ലാം കൃത്യവും വ്യക്തവുമായ മറുപടി മന്ത്രി MB Rajesh നൽകിയിട്ടുള്ളതുമാണ്. ഒരേ സമയം 2 പുസ്തകമൊക്കെ വായിക്കുന്ന നേതാക്കൾക്ക് ഈ റിപ്പോർട്ടൊക്കെ വായിച്ചു നോക്കിയിരുന്നുവെങ്കിൽ ഇതുപോലെ പൊതുവേദിയിൽ വന്ന് വീണ്ടും വീണ്ടും നുണക്കഥകൾ പറയേണ്ടി വരുമായിരുന്നുമില്ല. അല്ല, പിന്നെ അങ്ങനെ പറയാനും സാധിക്കില്ല. നുണകളല്ലാതെ മറ്റെന്താണ് കോൺഗ്രസിന് പറയാനുള്ളത്?